nakapuzha ഇടവകയിലെ മിഷൻ ലീഗ് യുവജന സംഘടനകളെ സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷത്തിൻ്റെയും അഭിമാനത്തിൻ്റെയും നിമിഷമാണ് nakapuzha അമ്മയുടെ തിരുനാളെന്ന് പറയുന്നത്. വളരെ വലിയൊരു അനുഭവമാണ് ഞങ്ങൾക്ക്. കാരണം മാസങ്ങളോളം നീണ്ടു നിൽക്കുന്ന തയ്യാറെടുപ്പുകൾക്ക് ശേഷമാണ് ഓരോ ഇടവകാംഗവും തിരുനാളിലേക്ക് പ്രവേശിക്കുന്നത്. അമ്മയുടെ വലിയൊരു അനുഗ്രഹത്തിൻ്റെ നാളുകളാണ് ഈ 8 നോമ്പ് തിരുനാളെന്ന് പറയുന്നത്. നമുക്കറിയാം, ആദിമ ക്രൈസ്തവർ കുടിയേറി പാർത്ത അമ്മയുടെ വലിയൊരു അനുഗ്രഹത്തിന്റെ ഫലമായിട്ടാണ് nakapuzha ഇടവക ഇത്രയും പ്രശസ്തി ആർജിച്ചത്. വന്യമൃഗങ്ങളോടൊക്കെ പോരാടി കൃഷി ചെയ്ത് അവരുടെ ഓരോ ദിവസത്തെ അന്നം കണ്ടെത്തിയത് അമ്മയുടെ വലിയൊരു അനുഗ്രഹത്തിന്റെ ഭാഗമാണ്. nakapuzha ഇടവകയിലെ തിരുനാളെന്ന് പറയുന്നത് KERALA ത്തിനകത്തുനിന്നും പുറത്തുനിന്നും ആയിരക്കണക്കിന് ആളുകളാണ് അമ്മയുടെ അടുത്ത് വന്ന് അനുഗ്രഹം പ്രാപിച്ചു പോകുന്നത്. വന്യമൃഗ ശല്യങ്ങൾ ഉണ്ടാകുമ്പോൾ അമ്മയുടെ മാധ്യസ്ഥം തേടി അനുഗ്രഹം പ്രാപിച്ച് അതിൻ്റെ ഫലമായിട്ട് നമുക്കറിയാം, ഓരോ തിരുനാളിനും അനേകം ഏലക്ക മാലകളും സുഗന്ധ വ്യഞ്ജനങ്ങളുമായിട്ട് ഇടുക്കിയുടെ മണ്ണിൽ നിന്ന് നിരവധി ആളുകളാണ് അമ്മയുടെ അടുത്ത് എത്തുന്നത്. ഇവിടുത്തെ തിരുനാളെന്ന് പറയുന്നത് കൂട്ടായ്മയുടെ ഒരു വിജയമാണ്. ബഹുമാനപ്പെട്ട വികാരിയച്ഛൻ്റെയും കൊച്ചച്ഛൻ്റെയും സിസ്റ്റേഴ്സിൻ്റെയും കൈക്കാരന്മാരുടെയും നൂറുകണക്കിന് വരുന്ന കമ്മിറ്റിക്കാരുടെയും നേതൃത്വത്തിൽ നടത്തപ്പെടുന്ന തിരുനാൾ വലിയൊരു തയ്യാറെടുപ്പുകൾക്ക് ശേഷമാണ് ഇവിടുത്തെ തിരുനാൾ നടത്തപ്പെടുന്നത്. മിഷൻ ലീഗും യുവജന സഖ്യവും അതുപോലെ മറ്റ് ഭക്തസംഘടനകളും മാതൃവേദി ആയാലും പിതൃവേദി, വിൻസെന്റ് ഇപ്പോൾ അവരുടെ എല്ലാവരുടെയും ഒരു സംയുക്ത സഹകരണത്തോടെയാണ് ഇവിടുത്തെ തിരുനാൾ ഏറ്റവും മനോഹരമാകുന്നത്. 2025 അമ്മയുടെ പിറവി തിരുനാളിന് എല്ലാവിധ ആശംസകളും നേരുന്നു.
തിരുനാൾ ആശംസകളുമായി ജീസസ് ടവർ, nakapuzha, പൈങ്കുളം.